ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
രാഷ്ട്രീയ പ്രവർത്തനമെന്നാൽ കേവലം സിന്ദാബാദ് വിളിക്കൽ മാത്രമല്ലെന്ന് K P C C working president advocate T Siddique M L A. വടക്കേക്കാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ സി കുഞ്ഞുമോൻ ഹാജി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡി സി സി മുൻ പ്രസിഡന്റ് ഒ അബ്ദുൾ റഹ്മാൻ കുട്ടി അധ്യക്ഷത വഹിച്ചു. മുൻ എം പി സി ഹരിദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. എ സിയുടെ സ്മരണയ്ക്കായി എ സി കുഞ്ഞിമോൻ ഹാജി സ്മാരക കൾച്ചറൽ സെന്റർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചികിത്സാ സഹായ വിതരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും മുൻ M L A T V Chandramohan നിർവഹിച്ചു. നവ്യ എം ഗിരീഷ് വന്ദേമാതരം ആലപിച്ചു. ജനറൽ സെക്രട്ടറി ഒ എം മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റ് സെക്രട്ടറി കോട്ടയിൽ ഖാലിദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോട്ടയിൽ കുഞ്ഞുമോൻ ഹാജി മുൻ എം പി പി സി ഹരിദാസിനെ ആദരിച്ചു. വൈലേരി ഗോപാലകൃഷ്ണൻ ചികിത്സാ ധനസഹായ വിതരണം സ്വീകരിച്ചു. കെ പി സി സി മെമ്പർമാരായ സെയ്ദ് മുഹമ്മദ് തങ്ങൾ, ഷാജി കാളിയത്തേൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary doctor soya Joseph, D C C സെക്രട്ടറിമാരായ എം വി ഹൈദരാലി, എ എം അലാവുദ്ദീൻ, വിവിധ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ P Gopalan, K D Veeramani, C A Gopaprathapan, P K Hasan, H M Noufal, വടക്കേക്കാട് block Congress president V K Fazalul Ali, വടക്കേക്കാട് പഞ്ചായത്ത് president Nabeel N M K തുടങ്ങിയവർ പങ്കെടുത്തു. നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറി ഗോകുൽ കൃഷ്ണ വൈലേരി നന്ദി പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.